ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fasi's creations. അപ്പോൾ ഇന്ന് ഞാനിവിടെ മോളെ 4 കുപ്പിവള എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി കുപ്പിവളന്നെ വേണമെന്നൊരു നിർബന്ധമില്ല, കളറൊക്കെ പോയിട്ടുള്ള പഴയ വളകളൊക്കെ എടുത്താലും മതി. അതിതാ ഓരോന്നായിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കട്ടിയുള്ള വളകളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുപ്പിവള ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. വീതി കുറഞ്ഞ വള ആയതുകൊണ്ടാണ് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. ഫെവിക്കോൾ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഒട്ടിച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ സിൽക്ക് ത്രെഡ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഈ ഒരു റൈറ്റിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. ഞാനിവിടെ ഒരു 25 പ്രാവശ്യമാണ് കേട്ടോ ചുറ്റിയെടുക്കുന്നത്. 25ഓ 30ഓ 35ഓ പ്രാവശ്യമൊക്കെ ചുറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് ഗ്ലൂ കൊടുക്കണം, എല്ലാ ത്രെഡും കൂടി ഒന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ വളയുടെ ഉൾഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രം എന്താ ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കണം. നന്നായിട്ട് വലിച്ചിട്ട് ചുറ്റി കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഭാഗം നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രം ചുറ്റി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വലിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇളകി പോരും. നമ്മൾ കൂടുതൽ ലെയർ എടുത്തിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരും. ഞാനിത് പകുതി ഭാഗമാണ് ഈ ഒരു കളറിൽ ചെയ്യുന്നത്. ബാക്കി പകുതി ഭാഗം ഞാൻ യെല്ലോ കളറിലാണ് ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് അറ്റത്തായിട്ട് ഇതുപോലെ ഗ്ലൂ കൊടുത്തിട്ട് ബാക്കിയുള്ള ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്തേക്ക് അതേപോലെ തന്നെ യെല്ലോ കളറ് സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ അവസാനിച്ച ആ ഒരു ഭാഗത്ത് നിന്നും ഇതാ ഇതുപോലെ ഒട്ടിച്ചിട്ട് ചുറ്റി തുടങ്ങാം. ഇത് മുഴുവനായിട്ടും ഒരേ കളറിലും ചെയ്യാട്ടോ, പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ആ ഒരു കളറ് തീർന്നു പോയി. അടുത്തടുത്തായിട്ട് വേണം കേട്ടോ ചുറ്റി കൊടുക്കാനായിട്ട്, എന്നാലേ നല്ലൊരു വൃത്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇത് ചുറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ലാസ്റ്റ് ഉൾഭാഗത്തേക്കായിട്ട് ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ ത്രെഡിലും ഒരുപോലെ ഗ്ലൂ ആവണം. ഏതെങ്കിലും ഒരു ത്രെഡിൽ ഗ്ലൂ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോരും. കുറച്ച് ഗ്ലൂ കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഹാഫ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. 4 ഹാഫ് ബീഡ്സ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. 4 സൈഡിലും ആദ്യം ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ വെച്ചിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടതിൽ ഓരോ ബീഡ്സും ഒട്ടിച്ചു കൊടുക്കാം. ഹാഫ് ബീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ അടിഭാഗം പരന്ന് കാണുന്ന ടൈപ്പിലുള്ള ബീഡ്സാണ്.
വൈറ്റ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒട്ടിച്ചിട്ട് കുറച്ച് സമയം ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി ഞാനിവിടെ സ്റ്റോൺ ചെയിൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഈ ഒരു ബീഡ്സിന് ചുറ്റും ഗ്ലൂ കൊടുത്തിട്ട് ഈ ഒരു സ്റ്റോൺ ചെയിൻ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഒരു ലെയർ ഒട്ടിച്ചു കൊടുത്തു. ഇനി ഇതിന് മുകളിൽ കൂടി ഒരു ലെയറും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് എത്ര ചെയിന് വേണമെന്ന് നോക്കിയിട്ട് ബാക്കി കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഫാബ്രിക് ഗ്ലൂ ആണ്. ആദ്യത്തെ ലെയറിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ അടുത്ത ലെയർ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു ലെയർ സ്റ്റോൺ ചെയിനും ഒരു ലെയർ ചെറിയ ബീഡ്സിൻ്റെ ചെയിന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് ഒട്ടിച്ചു കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. ഇനി സ്റ്റോൺ ചെയിൻ ഇല്ലെങ്കിൽ ചെറിയ സ്റ്റോൺസ് ഉണ്ടെങ്കിൽ അത് അടുത്തടുത്തായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങാനായിട്ട് വെക്കണം. ഞാനിവിടെ ബീഡ്സും സ്റ്റോൺസും എല്ലാം വൈറ്റ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാൻ മുമ്പ് എനിക്ക് ചെയ്തിട്ടുള്ളൊരു വളയാണിത്. ഞാനിത് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വെള്ളമാകാതെ ശ്രദ്ധിക്കണം. അഥവാ വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്ലൂ കൊടുത്ത ഭാഗത്തുനിന്ന് ത്രെഡ് ഇങ്ങനെ ഇളകി പോരാൻ തുടങ്ങും. അപ്പോൾ കുട്ടികളുടെ പഴയ കളറൊക്കെ ഇളകി പോയിട്ടുള്ള വളകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ത്രെഡൊക്കെ ചുറ്റിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.